MGM എഡ്യൂക്കേഷണൽ ഗ്രൂപ്പ് സ്ഥാപകനും malankara orthodox സഭ മാനേജിംഗ് കമ്മിറ്റി അംഗവുമായ ഡോക്ടർ ഗീവർഗീസ് യോഹന്നാൻ രചിച്ച ആകയാൽ സ്നേഹം മാത്രം എന്ന ആത്മകഥയുടെ പ്രകാശന കർമ്മം ഓഗസ്റ്റ് 31-ാം തീയതി ഉച്ചയ്ക്ക് 3 മണിക്ക് കൊട്ടാരക്കര മൈലം MGM സ്കൂളിൽ നടക്കും. പ്രവാസ ജീവിതത്തിൽ അരനൂറ്റാണ്ടും കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ 3 പതിറ്റാണ്ടും പൂർത്തിയാക്കുന്ന ഡോക്ടർ ഗീവർഗീസ് യോഹന്നാൻ സാമൂഹിക, സാംസ്കാരിക, സാമുദായിക രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച മനുഷ്യസ്നേഹിയാണ്. പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ ഗോവ ഗവർണർ അഡ്വക്കേറ്റ് PS Sreedharan Pillai jubilee ഉദ്ഘാടനം നിർവഹിക്കും. മന്ത്രി KN Balagopal മുഖ്യപ്രഭാഷണം നടത്തും. മന്ത്രി വീണ ജോർജ്, കൊടിക്കുന്നിൽ സുരേഷ് MP, Mayura A Jayakumar തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തും. യുഹന്നോൻ മോർ തെവോദോറസ് തിരുമേനി അനുഗ്രഹ പ്രഭാഷണം നടത്തും. സക്രിയ മാർ സെവേറിയോസ് തിരുമേനി പുസ്തകം പരിചയപ്പെടുത്തും. ഇന്ത്യയിലെ ഒമാൻ അംബാസിഡർ ഇസാ സാല അബ്ദുൾ അൽ ഷിബാനി പ്രവാസ ജീവിതത്തിന്റെ കനക ജൂബിലി ആദരവ് നൽകും. പരിശുദ്ധ കാതോലിക്ക ബാവ മുൻ അംബാസിഡർ TP Sreenivasan പുസ്തകം നൽകി പ്രകാശനം നടത്തും. ഡോക്ടർ ഗീവർഗീസ് യോഹന്നാൻ മറുപടി പ്രസംഗം നടത്തും. ഡോക്ടർ സിറിയക് തോമസ് സ്വാഗതവും ജാബ്സൺ വർഗീസ് കൃതജ്ഞതയും രേഖപ്പെടുത്തും. യോഗത്തിൽ വയനാട് ദുരന്ത മേഖലയിലെ 30 കുട്ടികൾക്ക് KG മുതൽ യൂണിവേഴ്സിറ്റി തലം വരെ ഹോസ്റ്റൽ സൗകര്യത്തോടെ സൗജന്യ വിദ്യാഭ്യാസം, തിരുവനന്തപുരം കഴക്കൂട്ടത്ത് MGM ഡിഫറന്റ്ലി ഏബിൾ സ്കൂൾ എന്നിവയുടെ പ്രഖ്യാപനവും നടക്കും.